Welcome back to MuallimaChannel. നാളെ ബദർ ദിനമാണ്, റമളാൻ 17. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും 313 പേർ അടങ്ങുന്ന സ്വഹാബിമാരും ശത്രുക്കളുമായി ഏറ്റുമുട്ടിയ ദിനം. ലോകത്ത് ഇസ്ലാമിൻ്റെയും പ്രവാചകൻ്റെയും നിലനിൽപ്പ് നിർണയിച്ച യുദ്ധമായിരുന്നു ബദർ യുദ്ധം. ബദ്രീങ്ങളെ നാം മറക്കരുത്, അവരെ എന്നും ഓർക്കണം. അവർക്ക് വേണ്ടി നാളെ ഫാത്തിഹയും യാസീനും നാം ഓതണം. അവരുടെ പേരിൽ മൗലൂദും നാം ചൊല്ലണം. അവരുടെ പേരിൽ അന്നദാനം നാം കൊടുക്കണം. അവർ അന്ന് യുദ്ധകളത്തിൽ പരാജയപ്പെട്ടിരുന്നെങ്കിൽ ഇസ്ലാം ഇവിടെ നിന്ന് നാമവിശേഷം ആവുമായിരുന്നു. ബദ്രീങ്ങളിലൂടെയാണ് അല്ലാഹു തആല ഇസ്ലാം ഇവിടെ നിലനിർത്തിയത്. അവരെ നാം ഓർക്കണം. പ്രിയപ്പെട്ടവരെ, യുദ്ധത്തിന് മുന്നോടിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. രാവും പകലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചു. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ച ഒരു dikhr, അത് നാം അറിഞ്ഞിരിക്കണം. അൽ ഹാഫിള് ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ബദർ ദിനം ഹിജ്റ 2-ാം വർഷം റമളാൻ മാസം 17-നായിരുന്നു. അന്നത്തെ രാവിൽ തിരുദൂതർ നിസ്കാര കർമ്മങ്ങളിൽ മുഴുകിയിരുന്നു. അവിടുന്ന് സുജൂദിൽ യാ ഹയ്യു യാ ഖയ്യൂം എന്ന dikhr ആത്മാർത്ഥമായി ആവർത്തിച്ചു ചൊല്ലിയിരുന്നു. അതുപോലെ ബദർ യുദ്ധ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ സ്വഹാബിമാർ നിർമ്മിച്ചു നൽകിയ തമ്പിലായിരുന്നു നബി തങ്ങൾ കഴിഞ്ഞിരുന്നത്. യുദ്ധം നടക്കുമ്പോൾ എല്ലാം അവിടുന്ന് പ്രാർത്ഥനയിലായിരുന്നു. യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം അലി റളിയല്ലാഹു അൻഹു യുദ്ധക്കളത്തിൽ നിന്ന് ഇടയ്ക്കിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വന്ന് വിവരം അറിയിച്ചു കൊടുത്തിരുന്നു. അലി റളിയല്ലാഹു അൻഹു സമീപിച്ച വേളകളിലെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ കിടന്ന് യാ ഹയ്യു യാ ഖയ്യൂം എന്ന് ചൊല്ലി പ്രാർത്ഥിക്കുന്ന രംഗമാണ് കണ്ടത്. അങ്ങനെ മുസ്ലിങ്ങൾക്ക് വമ്പിച്ച വിജയം ബദർ യുദ്ധത്തിൽ ലഭിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, യാ ഹയ്യു യാ ഖയ്യൂം നാളെ നാം ഒരുപാട് ചൊല്ലുക, പ്രാർത്ഥിക്കുക, കൂടെ ബദ്രീങ്ങളെ ഓർക്കുക. യാ ഹയ്യു യാ ഖയ്യൂം എന്ന അത്ഭുത ദിക്റാണ്. അത് ചൊല്ലി പ്രാർത്ഥിച്ചാൽ വിജയം ഉറപ്പാണ്. മഹാന്മാർ പതിവാക്കി ചൊല്ലിയിരുന്ന ദിക്റാണിത്. ഈ ഇസ്മ ധാരാളം ചൊല്ലി പ്രാർത്ഥിക്കുക. സർവശക്തനായ അള്ളാഹു ബദ്രീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമുക്കെല്ലാം വിജയം നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.